ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോ ദാസ്. അപ്പോൾ ടർബോ എന്ന സിനിമ നൂറ് കോടി ക്ലബിലേക്ക് കയറി എന്ന് നമുക്കറിയാം. എങ്കിലും പലരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു കയറിയിട്ടില്ല എന്നുള്ളത്. കാരണം മമ്മൂട്ടി കമ്പനി അത് നൂറ് കോടി എന്ന് എവിടെയും പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ട്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം നൂറ് കോടിക്ക് എന്നോ കയറി കഴിഞ്ഞു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വേറൊരു നെഗറ്റീവ് ഓളികൾക്ക്, ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്നവർക്കുള്ള മറ്റൊരു ചികിടത്തിലുള്ള ഒരു അടി കൂടി കിട്ടിയിരിക്കുകയാണ്. ഈ സിനിമയുടെ ഒ ടി ടി സോണി ലെവിന് കൊടുത്തിരിക്കുകയാണ് ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക്. satalite കൊടുത്തിരിക്കുകയാണ് ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക്. പിന്നെ നമുക്കറിയാം അറബിക് വേർഷൻ അതിനെത്ര കോടിയാണെന്ന് നമ്മൾ അറിയിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ മൊത്തം കളക്ഷനും പുറത്തു വിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം എഴുപത് കോടി ആയി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഇപ്പം മുപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, നാൽപ്പതാം ദിവസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പല സ്ഥലങ്ങളിലും പല കേന്ദ്രങ്ങളിലും നൂറിലേറെ കേന്ദ്രങ്ങളിൽ കേരളത്തിൽ തന്നെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുപോലെ ജി സി സിയിലും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം എങ്ങനെ പോയി കഴിഞ്ഞാലും നൂറ് കോടിക്ക് മേലെ ഈ സിനിമ കഴിഞ്ഞു. അതിന് അഡീഷണലാണ് ഇപ്പോൾ പറഞ്ഞ ഈ ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് satalite കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയ്ക്ക് പതിനെട്ട് കോടിയും ആണ് satalite കിട്ടിയിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ mammookkaയുടെ നൂറ് കോടി ചിത്രം കളിയാക്കുന്നവർക്ക് പോലും ഇനി എന്താ പറയുക, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സിനിമ ഇരുപത്തിരണ്ട് കോടി satalite കൂടി കിട്ടിയ സമയത്ത് എങ്ങനെ പോയാലും, ഇനി കുറച്ച് പറഞ്ഞാൽ തന്നെ എങ്ങനെ പോയാലും നൂറ് കോടിയുടെ മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈ അറബിക് വേർഷൻ ചെയ്തതിന് അവിടെ നിന്ന് കിട്ടുന്ന കളക്ഷനൊക്കെ വേറെ കേട്ടോ. എങ്ങനെ പോയാലും നൂറ് കോടിയിലേറെ നൂറ്റി ഇരുപത്തിരണ്ട് കോടിയോളം അല്ലെങ്കിൽ അതിന് മുകളിലോളം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ടർബോ എന്ന സിനിമയ്ക്കുള്ളൊരു വലിയൊരു വിജയം തന്നെയാണ്. ഈ സിനിമയെ കുറ്റം പറഞ്ഞവരും കളിയാക്കിയവരും ട്രോൾ ചെയ്തവരൊക്കെ അവർക്കൊക്കെ ഉള്ളൊരു വലിയൊരു മുഖത്തേറ്റ അടി തന്നെയാണ് ഈ സിനിമയുടെ, ടർബോ എന്ന സിനിമയുടെ ഈ വിജയം. അതുകൂടെ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.